rv Babu എന്ന സംഘമിത്രമായ ഞാൻ നിങ്ങളോട് പറയുന്നു, kerala story എന്ന് പറയുന്ന സിനിമയിലോ അല്ലെങ്കിൽ സിനിമയുടെ ആരെങ്കിലും ഒരാളോ 32,000 സ്ത്രീകൾ മതം മാറി കേരളത്തിൽ നിന്ന് ISIS-ലേക്ക് പോയി എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു ഭാഗം എടുത്തു പറയുന്നു, ഏതെങ്കിലും ഒരു ഭാഗം കാണിച്ചു കഴിഞ്ഞാൽ rv Babu എന്ന ഞാൻ പറയുന്നു, 1 കോടി രൂപ യൂത്ത് ലീഗ് പറഞ്ഞതുപോലെയല്ല, ഹവാല പണം കൊണ്ടല്ല, അല്ലെങ്കിൽ സ്വർണം കടത്തിയിട്ടുള്ള പണം കൊണ്ടല്ല, മറിച്ച് ചാണകവും ഗോമൂത്രവും കഷ്ടപ്പെട്ട് വിറ്റുണ്ടാക്കിയ ഞങ്ങളുടെ സംഘമിത്രങ്ങൾ ഗതികേട് കൊണ്ട് അധ്വാനിച്ചിട്ടുണ്ടാക്കിയ 1 കോടി രൂപ ഇത് തെളിയിക്കുന്ന, അങ്ങനെ പറഞ്ഞതായിട്ട് തെളിയിച്ചു കഴിഞ്ഞാൽ അവർക്ക് 1 കോടി രൂപ ഞാൻ വാഗ്ദാനം നൽകുകയാണ്.
rv Babu ചേട്ടാ, ഒരു പ്രശ്നമുണ്ട്.
എന്താ
ആ ടീസറിന്റെ ഡിസ്ക്രിപ്ഷനകത്തെ 32,000 പെൺകുട്ടികൾ കേരളത്തിൽ നിന്ന് പോയിട്ടുണ്ടെന്ന് എഴുതിയിട്ടുണ്ട്.
ടീസറിലോ? ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ടീസറിന്റെ ഡിസ്ക്രിപ്ഷനിൽ വന്നിട്ട് കാര്യമില്ല കേട്ടോ. ടീസറിന്റെ ഡിസ്ക്രിപ്ഷനിൽ വന്നിട്ട് കാര്യമില്ല. കാരണം ടീസർ ഈ സിനിമയുമായി ബന്ധപ്പെട്ടതല്ലല്ലോ. അതുകൊണ്ട് ആ സിനിമയുടെ മറ്റതിനെന്താ പറയുക, ട്രെയിനാ?
ട്രെയിലർ. Trailer.
ആ ട്രെയിലർ, ഓക്കെ. ട്രെയിലറിൽ എവിടെയെങ്കിലും പറയണം. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും പറയുന്നു, rv Babu എന്ന ഞാൻ 1 കോടി ഞങ്ങൾ തരും.
അയ്യോ rv Babu ചേട്ടോ, അതിനകത്ത് ആ പെൺകൊച്ചു അങ്ങനെ തന്നെയാ പറയുന്നുള്ളേ, 32,000 പെൺപിള്ളേരെ കേരളത്തിൽ നിന്ന് പോയിട്ടുണ്ടെന്ന്.
അങ്ങനെ തന്നെ പറയുന്നുണ്ടാ?
അങ്ങനെ തന്നെ കൃത്യമായി പറയുന്നുണ്ട്.
കള്ളപ്പന്നി സംവിധായകൻ ന്യായീകരിച്ച് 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 ഞങ്ങൾ മറത്തല്ലേ.
ചേട്ടൻ കേട്ടില്ലേ ഇത്?
ഇവന്മാർക്ക് പറയാം സംവിധായകൻ ജിഹാദിയാണ്. പ്രിയമുള്ളവരെ, ഈ പറയപ്പെടുന്ന നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഓർമ്മയുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നേരത്തെ ഈ കാര്യങ്ങളൊക്കെ ഞാൻ പറയുമ്പോൾ ഇത്തിരി മദ്യലഹരിയിലായിരുന്നു, ഓർമ്മയില്ലേ നമ്മൾ രണ്ടുപേരും? അപ്പോ ഈ മദ്യലഹരിയിലായിരിക്കവെയാണ് ഞാൻ അങ്ങനെയൊരു സംഭവം നടത്തിയത്. അതുകൊണ്ട് അത് ലഹരിയിൽ അങ്ങ് ഒളിച്ചു പോയിരിക്കുന്നു. അതിനാൽ തന്നെ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. അത് പറഞ്ഞത് മദ്യലഹരിയാണ്.
ഇനിയിപ്പോ എന്താ പ്ലാൻ?
അത് വലിയ പ്രശ്നമുള്ള കാര്യമല്ല. അപ്പൊ പ്രിയപ്പെട്ട സംഘമിത്രങ്ങളെ, ന്യായീകരിച്ച് മരിച്ചുകൊള്ളുക. അടുത്തൊരു കാര്യം കൂടിയുണ്ട് കേട്ടോ, അതൊന്ന് കഴിഞ്ഞിട്ട് നമുക്ക് പോകാം. കുറച്ച് കാര്യങ്ങൾ rv ബാബുവിനോടും ആ കൃമികടികളുള്ള ടീമിനോടും പറയാനുണ്ട്. അതിനു മുമ്പ് നമുക്കൊന്ന് കേൾക്കാം കേട്ടോ, ഒറ്റ മിനിറ്റ്.
വിവാദങ്ങൾക്കിടെ the kerala story സിനിമയുടെ യൂട്യൂബ് വിവരണത്തിൽ തിരുത്തുമായി അണിയറ പ്രവർത്തകർ. 32,000 യുവതികൾ കേരളത്തിൽ നിന്ന് ഭീകരവാദ സംഘടനകളിലേക്ക് പോയി എന്ന സൂചന നൽകുന്ന വാചകം ചിത്രത്തിന്റെ ട്രെയിലറിലെ അടിക്കുറിപ്പിൽ നിന്ന് ഒഴിവാക്കി. കേരളത്തിലെ 3 പെൺകുട്ടികളുടെ യഥാർത്ഥ കഥ എന്നാണ് പുതിയ വിവരണത്തിൽ പറയുന്നത്. വൈശാഖ് ആര്യൻ ചേരുകയാണ്. വൈശാഖ്,
ആരും നമുക്ക് ഇതിൽ വിശദീകരണമോ ഇനി ചേരുകയൊന്നും വേണ്ട. ഇതൊക്കെ ആദ്യമേ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. വ്യക്തമായ ഒരു പ്രൊപ്പഗണ്ട, വ്യക്തമായ ഒരു അജണ്ട, അതായത് വെറുപ്പിന്റെ കച്ചവടം ഉണ്ടാക്കാൻ ഇറങ്ങിയ ഒരു സിനിമ. അതിനാര് പ്രൊമോട്ട് ചെയ്യും? ഈ വെറുപ്പാരാണ് പ്രൊമോട്ട് ചെയ്യല്? അതിനെ പ്രോത്സാഹിപ്പിക്കൽ ആരാണ്? വെറുപ്പിനോട് താല്പര്യമുള്ള ആളുകൾ. വെറുപ്പിനോട് താല്പര്യമുണ്ടായി കഴിഞ്ഞാൽ അതിലൂടെ നേട്ടമുണ്ടാകുമെന്ന് ചിന്തിക്കുന്ന ആളുകൾ. അക്കൂട്ടത്തിൽപ്പെട്ടതാണ് ഈ rv Babu. അപ്പൊ അയാൾ ഇത് കിട്ടിയ ചാൻസിന് അങ്ങ് എടുത്തിട്ട് പറഞ്ഞു, 32,000 എന്ന് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ഞാൻ 1 കോടി നൽകുമെന്ന് പറഞ്ഞു. ആ 1 കോടി നൽകണം. ഉളുപ്പുണ്ടെങ്കിൽ, ഇത്തിരി ഉളുപ്പുണ്ടെങ്കിൽ ആ 1 കോടി നൽകാൻ തയ്യാറാവണം. അത് നൽകില്ല, ഞങ്ങൾക്കറിയാം. ഇനി തെളിയിച്ചു കഴിഞ്ഞാലും രേഖകൾ കൊണ്ടുവന്നിട്ട് കാലിനടിയിൽ ഇട്ട് കഴിഞ്ഞാലും നിങ്ങൾ നൽകില്ല. ഞങ്ങൾക്ക് ആ 1 കോടി വേണ്ട. പക്ഷെ ഞാനത് പറഞ്ഞത് ഒരു വെല്ലുവിളി നടത്തുമ്പോ അതിനനുസരിച്ചിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റണം മിസ്റ്റർ rv Babu. അത് പറ്റുന്നില്ല എങ്കിൽ ഇത്തരം ആൺകുട്ടികളുടെ പരിപാടിക്ക് വരാൻ നിൽക്കരുത്. ആൺകുട്ടികൾ എന്ന് പറയുമ്പോ പെൺകുട്ടികൾക്ക് നടത്താൻ കേട്ടോ, അങ്ങനല്ല, ആ ഒരു പറച്ചിലിനിടയിൽ പറഞ്ഞതാ. ഇത്തരം തന്റെ ഇടമുള്ള പരിപാടികൾക്ക് വരരുത് എന്നാണ്. ഇത്തരം തന്റെ ഇടമുള്ള പരിപാടികൾക്ക് നിങ്ങൾ വരരുത്, പറ്റൂല. ഇതൊന്നും നിങ്ങളെ കൊണ്ട് പറ്റുന്ന കാര്യമല്ല, നിങ്ങളെ കൊണ്ടാവൂല. നമുക്ക് പറ്റുന്ന പരിപാടിയല്ലേ ചെയ്യേണ്ടത്, ഇതൊന്നും നിങ്ങൾക്കൊന്നും ആവൂല. നിങ്ങളൊരു മറ പിടിച്ചിട്ട് അതിന്റെ പിന്നിൽ നിന്ന് കല്ലെറിയുന്ന പണിയെടുത്താൽ മതി. നിങ്ങളെ കാണാൻ പാടില്ല, നിങ്ങളെ കണ്ടു കഴിഞ്ഞ് നിങ്ങൾ പെട്ടുപോകും. രാഹുൽ ഈശ്വര് ആ ചാനൽ ചർച്ചയിൽ ഒരുപക്ഷെ പലപ്പോഴും പല രീതിയിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ടടക്കം സംസാരിച്ചിട്ടുള്ള ഈ രാഹുൽ ഈശ്വർ തന്നെ പറഞ്ഞിട്ടില്ലേ, എന്തിനാണ് ഈ പച്ചക്കള്ളം പറയുന്നത്? വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ രാഹുൽ ഈശ്വർ തന്നെ കാണിച്ചു തന്ന വ്യക്തമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ തന്നെ പറഞ്ഞു തന്ന ആ കാര്യം കേട്ടിട്ടും കാണാത്ത പോലെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ബബ എന്ന് പറഞ്ഞിട്ട് അടിക്കുന്ന ബാബു ചേട്ടാ, ഒറ്റ കാര്യമേ പറയാനുള്ളൂ, ഇത് കേരളമാണ്. ആവർത്തിച്ചു പറയുന്നത് ഇത് കേരളമാണ്. കാരണം മലയാളികൾക്കിടയിൽ ഇന്നോ ഇന്നലെയോ ഒന്നും അല്ല നിങ്ങൾ ഇങ്ങനെ കുത്തിക്കയറ്റാൻ തുടങ്ങിയിട്ടുള്ളത്. കുറെ കാലമായിട്ട് ഇങ്ങനെ കുത്തുന്നുണ്ട്. ഇവിടുത്തെ ഹിന്ദുവും ഇവിടുത്തെ മുസ്ലിമും ഇവിടുത്തെ ക്രിസ്ത്യാനിയും മതമുള്ളവനും മതമില്ലാത്തവനും എല്ലാ വിധത്തിലുള്ള മനുഷ്യരും ഒന്നിച്ചു നിന്നുകൊണ്ട് മതേതരത്വം സംരക്ഷിക്കും. കാരണം കേരളത്തിന്റെ മണ്ണിന് ആ മണമുണ്ട്. ആ മണ്ണിന്റെ മണം നിങ്ങൾക്ക് സഹിക്കുന്നില്ല. നിങ്ങൾക്ക് വെറുപ്പിന്റെ മണം വേണം. നിങ്ങൾക്ക് ചാണകത്തിന്റെയും ഗോമൂത്രത്തിന്റെയും മണമാണ് പിടിക്കുന്നത്. ഞങ്ങൾക്കത് പിടിക്കില്ല. ഞങ്ങൾക്ക് ആ മണം ഇഷ്ടമല്ല. ഞങ്ങൾക്ക് പിടിക്കുന്നത് നല്ല അത്തറിന്റെ മണമാണ്, നല്ല സുഗന്ധങ്ങളാണ് ഞങ്ങൾക്ക് പിടിക്കുന്നത്. കാരണം നിങ്ങൾ അതിന്റെ പിന്നിൽ പോകുമ്പോൾ ഞങ്ങൾ നല്ല നല്ല മണങ്ങൾ തേടി പോകുന്നുണ്ട്, മനുഷ്യരെ തേടി പോകുന്നുണ്ട്. നിങ്ങൾ വെറുപ്പിനെ പ്രചരിപ്പിക്കുന്ന മനുഷ്യരെ തേടി പോകുന്ന, ഇത് വ്യത്യാസമുണ്ട്, ഇത് രണ്ടും വ്യത്യാസമുണ്ട്. അപ്പൊ ആ വെറുപ്പിന്റെ കച്ചവടം നിങ്ങൾ ഈ രാജ്യത്ത് വേവിച്ചിട്ട് അതൊരു ചട്ടിയിലാക്കിയിട്ട് കുറെ ആളുകൾക്ക് വിതരണം ചെയ്തിട്ടുണ്ട്. അത് കഴിച്ച് അതിന്റെ ആസ്വാദനം രുചിച്ച ആളുകളൊക്കെ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. അത് കഴിച്ചപ്പോൾ അത് വെറുപ്പാണ്, അത് കഴിക്കാൻ പാടില്ല എന്ന് മനസ്സിലാക്കിയ ആളുകൾ എതിർവശത്തുമുണ്ട്. ഒറ്റ കാര്യമേ പറയാനുള്ളൂ, kerala story എന്ന് പറയപ്പെടുന്ന സിനിമ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അജണ്ടയുടെ ഭാഗമാണ്. വെറുപ്പിന്റെ കമ്പോളത്തിൽ വിൽക്കാൻ പറ്റിയ വെറുപ്പ് നിറച്ച ഒരു കുടമാണ് ഈ സിനിമ. കേരളത്തെ ഫോക്കസ് ചെയ്യുക, കേരളത്തെ ഫോക്കസ് ചെയ്യുക. എന്തിനാണ് ഈ കേരളത്തെ ഫോക്കസ് ചെയ്യുന്നത്? എപ്പോഴും കേരളത്തെ കുറ്റം പറയുക. കേരളം സൊമാലിയാണെന്നാണല്ലോ നിങ്ങളുടെ നേതാക്കന്മാരൊക്കെ പറയുന്നുള്ളത്. എന്തിനാ, എന്താ ഇവിടെ പ്രശ്നമുള്ളത്? ഇവിടെ രാഷ്ട്രീയപരമായിട്ട് പ്രതിസന്ധികളുണ്ട്, പക്ഷേ മതവർഗീയത കാണിക്കുന്ന ആളുകളും ഇക്കൂട്ടത്തിലുണ്ട്. ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. അതിൽ കൂടുതൽ നിങ്ങളാ, അതിൽ 90% നിങ്ങളാ, അക്കൂട്ടത്തിൽ 90% നിങ്ങളാ. ഇപ്പോ ഇവിടെ 32,000 പേർ എന്നുള്ളത് 3ലേക്ക് ചുരുങ്ങി. അത് ചെറിയ കണക്കല്ലല്ലോ. ഈ 32,000-ൽ നിന്ന് 3ലേക്ക് വരിക എന്ന് പറയുന്നത് അത്ര ചെറിയ കണക്കായിട്ട് എനിക്ക് തോന്നുന്നില്ല. 32,000-ൽ നിന്ന് 3ലേക്ക് വരുന്നുണ്ട് എങ്കിൽ 32,000 എന്ന് പറഞ്ഞ് ഈ രാജ്യത്തെ ജനങ്ങളെ കബളിപ്പിക്കാൻ ചില ആളുകൾ പെട്ടുപോകാൻ സാധ്യതയായിട്ടുള്ള ഈ സിനിമക്കെതിരെ നടപടിയെടുക്കണം. സുപ്രീം കോടതിയുടെ ഓർഡർ ഉണ്ടല്ലോ, വിദ്വേഷപരമായിട്ടുള്ള അല്ലെങ്കിൽ മതസൗഹാർദ്ദത്തിന് എതിരായിട്ട് വരുന്ന കാര്യങ്ങളിൽ പോലീസിന് സ്വമേധയാ കേസെടുക്കാം, നിർദ്ദേശങ്ങളൊന്നും ആവശ്യമില്ല. പോലീസിന് സ്വമേധയാ കേസെടുക്കാൻ പറ്റുന്ന ഒരു വിഷയത്തിൽ ഇതുവരെ കേസില്ല എന്നുള്ളതാണ്. ഇനി കേസെടുത്തിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല, ഇതുവരെ ഔദ്യോഗികമായിട്ടൊന്നും വന്നിട്ടില്ല. അപ്പൊ അങ്ങനെ എടുത്തിട്ടുണ്ട് എങ്കിൽ ഇയാളെ പിടിച്ചിട്ട് എന്ത് ചെയ്യണം? കൊണ്ടുവരണം. കാരണം വലിയൊരു വർഗീയതയുടെ ഒരു ബോംബാണ് പൊട്ടിച്ചിട്ടുള്ളത്. അതെങ്ങാനും പൊട്ടിയിരുന്നെങ്കിൽ, അവരുദ്ദേശിച്ചതുപോലെ നടന്നിരുന്നുവെങ്കിൽ വലിയ രീതിയിലുള്ള പ്രശ്നമുണ്ടായേനെ. പക്ഷെ നമ്മുടെ മണ്ണ്, മലയാളികളുടെ മണ്ണ്, പ്രതിപക്ഷ നേതാവ് VD Satheesan വരുന്നു, പിണറായി വിജയൻ ഒരു സൈഡിൽ നിന്ന് വരുന്നു, മതേതര കക്ഷികളൊക്കെ തോളോട് തോള് ചേർന്ന് നിന്നുകൊണ്ട് അതിനെ എതിർക്കുന്നു, യൂത്ത് ലീഗ് പ്രഖ്യാപിക്കുന്നു. ഇത് മതേതര മണ്ണാണ്. ഇവിടെ അങ്ങനെയൊന്നും ഇവരുടെ ഈ വിളച്ചലെടുക്കല്ലേ എന്ന് പറയുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അതന്നെയാണ് സംഘികളോട് പറയുന്നത്, വിളച്ചലെടുക്കല്ലേ എന്നുള്ളത് തന്നെയാണ്. കാരണം RV ബാബുവിനെ പോലെയുള്ള ആളുകളോട് പറയാണ്, നിങ്ങൾ സമൂഹത്തിന് മുന്നിൽ എപ്പോഴൊക്കെയാണ് പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്? എപ്പോഴൊക്കെയാണ് നിങ്ങളൊക്കെ സമൂഹത്തിന് മുന്നിൽ ഹൈലൈറ്റ് ആയി വന്നിട്ടുള്ളത്? ഈ മതപരമായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ, വർഗീയതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വരുമ്പോൾ മാത്രമാണ് നിങ്ങളൊക്കെ കണ്ടിട്ടുള്ളത്. അല്ലാത്ത സമയത്ത് ഈ സമൂഹത്തിന്റെ വികസന കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ, ഈ നമ്മുടെ നാടിന് നേട്ടം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഒന്നും നിങ്ങളില്ല. നിങ്ങൾ വെറുപ്പിന്റെ കച്ചവടക്കാരാണ്. നിങ്ങൾ വെറുപ്പിന്റെ കച്ചവടക്കാരാണ്. രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ ഞാൻ ജോഡോ യാത്ര നടത്തുന്നത് വെറുപ്പിന്റെ കമ്പോളത്തിൽ മൊഹബത്തിന്റെ ദൂക്കാൻ, അതായത് സ്നേഹത്തിന്റെ ഒരു കട തുടങ്ങാനാണ് ഞാൻ ശ്രമിക്കുന്നതെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. ഇത് വെറുപ്പിന്റെ കമ്പോളമാണ്, അവിടെ സ്നേഹത്തിന്റെ ഒരു കട തുടങ്ങാനാണ് ഞാൻ ശ്രമിക്കുന്നുള്ളത് എന്നുള്ളതാണ്. അത് തന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. ഞങ്ങളും ശ്രമിക്കുന്നത് തന്നെയാണ്. നിങ്ങളെപ്പോലെയുള്ള വർഗീയവാദികളെ ഇവിടെ നിന്ന്, വെറുപ്പിന്റെ രാഷ്ട്രീയം പറയുന്ന വർഗീയവാദികളെ തുറന്നു കാണിക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. എന്തായാലും RV Babu ഇത്തിരി ഉളുപ്പുണ്ട് എങ്കിൽ 1 കോടി തരാമെന്നെങ്കിലും ഒന്ന് കരഞ്ഞിട്ടെങ്കിലും പറയണോ മനുഷ്യ. News desk Public Kerala.